ഒരു കാലത്ത് മലയാള സിനിമയിൽ ഹിറ്റുകൾ ഒരുക്കിയിരുന്ന സംവിധായകനാണ് Thulasidas. ഇപ്പോഴിതാ തന്റെ സിനിമാ ജീവിതത്തെപ്പറ്റിയും അതോടൊപ്പം തന്നെ സിനിമാ രംഗത്ത് നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന അവഗണനയെക്കുറിച്ചും Thulasidas തുറന്നു പറയുന്നു. ബഹുമാനക്കുറവെന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പോഴുണ്ടെന്നും സീനിയേഴ്സിനോട് ഒരു താല്പര്യക്കുറവുള്ളതായി കാണുന്നുണ്ടെന്നുമാണ് Thulasidas പറയുന്നത്. അതൊക്കെ മാറ്റിവെച്ചാൽ നന്നായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം തനിക്കുണ്ട്. നമ്മൾ ആരാണ് അല്ലെങ്കിൽ എവിടെ നിന്ന് വന്നുവെന്ന ഒരു ചിന്ത നമുക്കുണ്ടാകണമെന്നും സംവിധായകൻ പറയുന്നു. ഒരു സിനിമയുടെ സെറ്റിൽ ചെന്നപ്പോൾ വളരെ മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് താൻ ഇക്കാര്യം പറയുന്നതെന്നുമാണ് സംവിധായകന്റെ വാക്കുകൾ. പുതിയൊരു സംവിധായകന്റെ സെറ്റിലേക്ക് ചെന്നപ്പോൾ തന്നെ തിരിഞ്ഞു പോലും നോക്കാത്തൊരവസ്ഥയാണ് അന്ന് നേരിട്ടതെന്നും Thulasidas വെളിപ്പെടുത്തുന്നു. മഞ്ജു വാര്യർ അഭിനയിക്കുന്ന സിനിമയുടെ സെറ്റായിരുന്നു അത്. അവർ തന്നെ വിളിച്ചതുകൊണ്ടാണ് താൻ അവിടേക്ക് പോയതെന്നും തൊട്ടടുത്ത് തന്നെ ആ സിനിമയുടെ സംവിധായകൻ ഒരു കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നുവെന്നും തന്നെ വന്നൊന്ന് കാണാനോ സംസാരിക്കാനോയുള്ള മനസ്സ് അദ്ദേഹം കാണിച്ചില്ല എന്നും അത് തനിക്ക് മാത്രമല്ല മഞ്ജു വാര്യർക്കും ഫീൽ ചെയ്തുവെന്നും അതുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ സമയം ഇരിക്കുന്നില്ലെന്നും പറഞ്ഞ താൻ മടങ്ങിയെന്നുമാണ് Thulasidas പറയുന്നത്. ആ സംവിധായകൻ മറ്റു പടങ്ങൾ ചെയ്തോ എന്ന് തനിക്കറിയില്ല. ആ സംവിധായകന്റെ ആദ്യ പടമായിരുന്നു അത്. അന്ന് കാണിച്ച ആ രീതിയൊക്കെ മാറ്റണമെന്നും ബഹുമാനം വേണമെന്നും അഹങ്കാരം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉയർച്ച ഉണ്ടാകില്ല എന്നും നമ്മൾ അഹങ്കാരം കാണിക്കേണ്ടത് നമ്മുടെ തൊഴിലിനോടാണെന്നുമാണ് തുളസീദാസിന്റെ അഭിപ്രായം. ഒരു സിനിമ ചെയ്യുമ്പോൾ എടുക്കുന്ന ആ ഒരു ഫ്രെയിമിൽ നാം അഹങ്കാരം കാണിക്കണമെന്നും എങ്കിലേ ആ ഫ്രെയിമും സിനിമയും നന്നാകുകയുള്ളൂ എന്നും അല്ലാതെ വ്യക്തികളോടല്ല അഹങ്കാരം കാണിക്കേണ്ടതെന്നും Thulasidas കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം മലയാളി പ്രേക്ഷകർ ഇന്നും വീണ്ടും വീണ്ടും കാണാൻ കൊതിക്കുന്ന നിരവധി സിനിമകൾ അണിയിച്ചൊരുക്കിയിട്ടുള്ള സംവിധായകനാണ് Thulasidas. നിർഭാഗ്യവശാൽ രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മിസ്റ്റർ ബ്രഹ്മചാരി എന്ന ചിത്രത്തിന് ശേഷം വലിയ ഹിറ്റുകളൊന്നും സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഗേൾസ് എന്ന ചിത്രമാണ് തുളസീദാസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അവസാന മലയാള ചിത്രം. മലയാള ചലച്ചിത്ര ലോകത്തേക്ക് ശക്തമായി തിരിച്ചു വരവിനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ Thulasidas. പുതിയ സിനിമയുടെ പ്രവർത്തനങ്ങൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മലയാളത്തിലെ ഒരു മാധ്യമത്തിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ Thulasidas വ്യക്തമാക്കുന്നത്. ഈ വർഷം ഈ പുതിയ സിനിമ ചെയ്യുന്നതിന്റെ തിരക്കിലാണെന്നും പറയുന്നുണ്ട്. തിരക്കഥ തീരാറായി എന്നും സിനിമയെക്കുറിച്ച് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ തുറന്നു പറയാൻ സാധിക്കില്ല എന്നും രണ്ടു മൂന്നാഴ്ചകൾ കൂടി കഴിഞ്ഞതിന് ശേഷം വിശദമായി പറയാമെന്നും എന്തായാലും ഈ വർഷം തന്നെ ഒരു സിനിമയുണ്ടാകുമെന്നും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളാണ് പറയുന്നതെന്നും Thulasidas പറയുന്നുണ്ട്. രാജേഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് സിനിമയ്ക്കായി തിരക്കഥ ഒരുക്കുന്നത്. വളരെ മനോഹരമായ രീതിയിലാണ് അയാളുടെ എഴുത്തെന്നും നല്ല സിനിമയായി വരുമെന്നാണ് തന്റെ വിശ്വാസമെന്നും Thulasidas പറയുന്നു. സിനിമയെ സീരിയസ് ആയി കാണണമെന്നാണ് ഈ രംഗത്തേക്ക് കടന്നു വരുന്നവരോട് തനിക്ക് പറയാനുള്ളത്. എല്ലാവരും അങ്ങനെ കാണുന്നുണ്ടെന്നാണ് വിശ്വാസം. നിർമ്മാതാവിന് മുടക്കിയ പൈസ തിരിച്ചു കിട്ടണമെന്നുള്ള ചിന്തയും അവരുടെ ഉള്ളിലുണ്ടാകണം. പല നിർമ്മാതാക്കൾക്കും മുടക്കം മുതൽ തിരിച്ചു കിട്ടുന്നില്ലെന്ന് പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് പാടില്ല എന്നും Thulasidas പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.